ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ വണ്ടൂർ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ ഡോക്ടർ ഹർഷയും അതുപോലെ തന്നെ ഡോക്ടർ ജസീറയുമാണ് നമ്മുടെ ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയറിലെ കാലിക്കറ്റ് ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയറിലെ ഡോക്ടേഴ്സാണ് നമ്മൾ ഒരുപാട് ആളുകളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് നമുക്കറിയാം മൈഗ്രെയിൻ എന്ന് പറയുന്നത് അല്ലേ സാധാരണ ഏതൊരു തലവേദന ഉണ്ടെങ്കിലും എന്ത് ചെറിയ തലവേദന വന്നാൽ പോലും എല്ലാ ആളുകളും പറയാറുണ്ട് ഡോക്ടറെ എനിക്ക് ആണ് അങ്ങനെ സ്വയം തന്നെ ഏത് തലവേദനയാണെങ്കിലും അതിന് ആയിട്ട് ഡയഗ്നോസ് ചെയ്യുകയും അങ്ങനെ പറയുകയും ചെയ്യുന്ന ഒരു കാലവുമാണ് ഒരുപാട് ആളുകൾക്ക് മുമ്പത്തെ അപേക്ഷിച്ചൊക്കെ ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രശ്നവുമാണ് മൈഗ്രെയിൻ പ്രധാന പല കാരണങ്ങളുണ്ട് പല ലക്ഷണങ്ങളാണ് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡായിട്ട് നമുക്കൊന്ന് ഒന്ന് ഡിസ്കസ് ചെയ്യാം ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത് എന്താണ് അതുപോലെ തന്നെ ഈ മൈഗ്രൈൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളും അത് അതിന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം സാധാരണയായിട്ട് മൈഗ്രൈൻ വരുന്ന ആളുകളൊക്കെ ചെയ്യാറുള്ളത് ജസ്റ്റ് ഒരു പെൻകുലർ കഴിക്കുക അതിന് വേദനയൊന്ന് മാറ്റുക എന്നുള്ളതൊക്കെയാണ് അപ്പോൾ ഈ മൈഗ്രൈൻ്റെ ടൈപ്സ് ഒരുപാട് നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് ടൈപ്പ്സുകൾ ഉണ്ടല്ലോ അതിൽ എന്തൊക്കെയാണ് അതിൽ ടൈപ്പ്സ് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ടൈപ്സൊക്കെ മൈഗ്രൈൻ്റെ അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമുക്ക് മൈഗ്രൈൻ എങ്ങനെ മറ്റ് തലവേദന നിന്ന് ഡിഫ്രൻഷിയേറ്റ് ചെയ്ത് പറയാൻ നോക്കാം ഡോക്ടർ പറഞ്ഞ പോലെ ഏതൊരു തലവേദന വരുമ്പോഴും അതിന് മൈഗ്രൈൻ ആയിട്ട് കണക്കാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ അപ്പോൾ മൈഗ്രെയിൻ കൂടാതെ നമുക്ക് ടെൻഷൻ ഹെഡ് ഏയ്ക്സ് ഉണ്ട് ക്ലസ്റ്റർ ഹെഡേക്ക് ഉണ്ട് അതുപോലെ സൈനസൈറ്റിസ് ഉണ്ട് അപ്പം അതിൽ നല്ല വ്യത്യസ്തമായിരിക്കും മൈഗ്രൈൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇത് നമ്മൾ ഡിഫ്രൻഷിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഇതിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും വെച്ചിട്ടാണ് നമ്മൾ മൈഗ്രെയിൻ ആണ് എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് പിന്നെ ഇതിൻ്റെ മൈഗ്രൻ്റെ ടൈപ്സ് എന്ന് പറയുന്നത് തന്നെ ഡിഫറൻറ്റ് ടൈപ്സ് ഉണ്ട് ഒന്നാമതായിട്ട് നമ്മൾ വിത്ത് ഓറ മൈഗ്രെയിൻ വിത്ത് ഓറ ഈ ഓറ എന്ന് പറയുന്നത് നാല് സ്റ്റേജസില് മൈഗ്രെയിൻ നാല് സ്റ്റേജസിലെ ഒരു സ്റ്റേജാണ് നമുക്കറിയാം രണ്ടാമത്തെ സ്റ്റേജാണ് ഓറ ഈ ഓറ ഉള്ള ഉണ്ട് ഓറ ഇല്ലാത്ത ഉണ്ട് അങ്ങനെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും ഒരു ടൈപ്പ് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും പിന്നെ അക്യൂട്ട് ആയിട്ടുള്ള അക്യൂട്ടായിട്ടുള്ള ഉണ്ട് ക്രോണിക് ആയിട്ടുള്ള മൈഗ്രെയിൻ ഉണ്ട് അക്യൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്നിട്ട് പോകുന്നത് അതിൻ്റെ ഒക്രഞ്ചും പെട്ടെന്നായിരിക്കും അതിൻ്റെ ക്യൂറും പെട്ടെന്നായിരിക്കും പെട്ടെന്ന് വന്ന് പോകുന്ന ഒരവസ്ഥ ക്രോണിക് മൈഗ്രൈൻ എന്ന് പറയുമ്പോൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുക അല്ലെങ്കിൽ ആയിട്ട് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്ന ഒരു മൈഗ്രെയിൻ അതിനാണ് നമ്മൾ ക്രോണിക് മൈഗ്രെയിൻ എന്ന് പറയാം പിന്നെ എന്ന് പറയുന്നത് സൈലന്റ് മൈഗ്രെയിൻ അതായത് മൈൽഡ് മൈൽഡായിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കും ഒരു സിവിയറിറ്റി ഉണ്ടാവില്ല ഒരിക്കലും ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കാത്ത രീതിയിലുള്ള ഒരു മൈഗ്രെയിൻ പിന്നെയെന്ന് പറയണമെങ്കിൽ ഹെമീപ്ലീജിക് മൈഗ്രെയിൻ ആയിരിക്കും അതിൻ്റെ ലക്ഷണം വെച്ചിട്ടാണ് നമ്മളത് ടൈപ്പ് ഡയഗ്നോസ് ചെയ്യുന്നത് അതായത് ഏതെങ്കിലും ഒരു സൈഡ് അതായത് ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡ് വേദന വരുന്ന അതാണ് ഹെമീപ്ലീജിക് മൈഗ്രെയിൻ മറ്റൊന്നാണ് വെസ്റ്റിബുലാർ മൈഗ്രെയിൻ ചെവി ആയിട്ടുള്ള നമുക്കറിയാം ചില മൈഗ്രെയിൻ പേഷ്യൻസിന് ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ് ചെവിൻ്റെ ഇവിടെ നിന്ന് ഒരു ബസിങ് ഒരു സൗണ്ട് വരും അല്ലെങ്കിൽ വേദന വരും അപ്പം അത് ആയിട്ട് വരുന്നതാണ് നമ്മൾ വെസ്റ്റിബുലാർ മൈഗ്രെയിൻ എന്ന് പറയുന്നത് പിന്നെ അതൊന്നും കൂടാതെ മെൻസ്ട്രൽ മൈഗ്രെയിൻ ഉണ്ട് ചില സ്ത്രീകളിൽ നമുക്കറിയാം മൈഗ്രെയിൻ തന്നെ കൂടുതലായിട്ടും പുരുഷന്മാരെക്കാളും എഫക്റ്റ് ചെയ്യുന്നത് സ്ത്രീകളിലാണ് അല്ലേ അപ്പം അവരുടെ ഹോർമോണൽ ഇംബാലൻസ് ആണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അപ്പം മെൻസ്ട്രൽ മൈഗ്രെയിൻ മെൻസ്ട്രലിൻ്റെ മെൻസസിൻ്റെ മുമ്പായിട്ടോ അല്ലെങ്കിൽ മെൻസ്ട്രൽ പീരീഡിലോ അല്ലെങ്കിൽ എല്ലാ മാന്തും മൻസസിന് ശേഷമോ ആയിട്ട് വരുന്ന മൈഗ്രെയിൻ എല്ലാ സ്ത്രീകളും എല്ലാ സ്ത്രീകളിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അത് ഡിപ്പെൻസ് ആണ് ചിലർക്ക് മൻസ് തലവേദന ആയിരിക്കാം മൈഗ്രൈൻ്റെ കൂടെ ചിലർക്ക് മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളായിരിക്കാം മൂഡ് സ്വിങ്സ് അങ്ങനെയുള്ള ലക്ഷണങ്ങളായിരിക്കാം ഇത്ര പിന്നെ പറയണത് അബ്ഡോമിനൽ മൈഗ്രെയിൻ അത് ജനറലി ബോത്ത് മെയിലും ഫീമെയിലും കാണുന്ന ഒന്നാണ് അതായത് ഗ്യാസ് സ്റ്റൊമക് ആയിട്ട് ഫുഡ് കഴിക്കുന്നതിന്റെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വരുന്ന ഒരു മൈഗ്രെയിൻ അതാണ് അബ്ഡോമിനൽ മൈഗ്രൈൻ പറഞ്ഞു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് വരുമ്പോ കാരണങ്ങൾ ഒരു കാരണങ്ങൾ ഉണ്ടാവല്ലോ ഓരോ ആളുകൾക്കും വ്യത്യസ്ത കാരണായിരിക്കും ഉണ്ടാവുക റിസ്ക് ഫാക്ടേഴ്സും ഒക്കെ ഉണ്ടാവും അപ്പോൾ ഈ മൈഗ്രെയിന്റെ കാരണങ്ങൾ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് അതിൽ ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറയാൻ പറ്റുമോ മെയിനായിട്ട് ഇപ്പം നമുക്കറിയാം മൈഗ്രെയിൻ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത് അതുപോലെ തന്നെ ഇപ്പം ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഓൾറെഡി പാരമ്പര്യമായിട്ട് കിട്ടുന്നൊരു അവസ്ഥയും കൂടെ ഉണ്ട് അപ്പൊ ഒരു അതെ ഇപ്പം നമുക്ക് അമ്മയുടെ ഫാമിലിന്നോ അല്ലെങ്കിൽ അച്ഛൻ്റെ ഫാമിലിന്നോ ഉണ്ടെങ്കിൽ ആ ഒരു ട്രേറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം ഈ കുട്ടികളിൽ പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സോ അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള അത് മേ ബി ചിലപ്പോൾ ടെൻഷൻ ഹെഡ് ഏക്ക് ആയിരിക്കാം അല്ലെങ്കിൽ സ്ട്രെസ് കാരണം ഒക്കെ അങ്ങനെ വരാനുള്ള ചാൻസ് കൂടുതൽ പിന്നെ ഇവർക്ക് ഈ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ചില ആൾക്കാർക്ക് വന്നാൽ നിരന്തരമായിട്ട് ഇപ്പം ഈ ഒരു ഒരു മാസത്തിൽ തന്നെ രണ്ട് തവണ വരാനോ അല്ലെങ്കിൽ ഒരു ആറു മാസത്തിന് ശേഷം ഒരേപോലെ വരുന്നത് റിക്കറൻ്റ് ആയിട്ട് വരാനുള്ളതുണ്ട് അതുപോലെ ഇപ്പം ഏകദേശം ഒരു നാല്പത്തഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു നാല്പത് വയസ്സിന്റെ മുകളിലൊക്കെ എത്തുമ്പോഴേക്കും അതിന്റെ സിവിയാരിറ്റി ഒരു നാല്പത്തഞ്ച് വയസ്സാകുമ്പോൾ പതി അത് എന്താ പറയാ ഗ്രാജുവലി അത് നിന്ന് പോവാണ് ചെയ്യുന്നത് ഈ മൈഗ്രൈന്റെ വേദന പിന്നെ മെയിനായിട്ട് നമ്മൾ പറയുന്നത് ഇപ്പം സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഈ മെൻസസിൻ്റെ ടൈം ഹോർമോണൽ ചേഞ്ചസ് കൂടുതൽ ഉള്ളത് കൊണ്ടാണ് ഒരു പതിനഞ്ച് വയസ്സ് വയസ്സ് മുതൽ പിന്നെ നിൽക്കുന്ന ആ ഒരു സമയം അങ്ങനെ കാണാറുണ്ട് പിന്നെ ഒന്ന് മെയിനായിട്ട് ഇതിന്റെ കോസ് എന്ന് പറയുന്നത് ഇപ്പം പല റീസൺസ് ഉണ്ട് നമുക്ക് ഓരോന്ന് അതായത് ഓരോ റീസൺ കൊണ്ടാണ് ഇത് വരുന്നത് മെയിനായിട്ട് പറയുന്നത് ഇപ്പം ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ വെയിലത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് തലവേദന വരുന്നത് എങ്ങനെ അതായത് അവർ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം അതിനോട് എക്സ്പോഷർ അതായത് ആ കൂടുതലായിട്ട് അതായത് ആ ആ സൂര്യന്റെ ലൈറ്റ് അത് തീരെ ഒരു എക്സ്പോഷർ എക്സ്പോഷർ അല്ല ഐ കൂടുതൽ ബ്രൈറ്റ് ലൈറ്റ് ചില സമയത്ത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റിന്റെ മുന്നിൽ ഇരിക്കുക അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കൂടുതലായിട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം ട്രാവൽ ചെയ്യുമ്പോൾ വണ്ടിയിൽ നിന്ന് വരുന്ന സ്മോക്ക് അതുപോലെ തന്നെ ഈ ചില കുത്തുന്ന സ്പെർഫ്യൂംസ് ഈ പെട്രോളിയത്തിന്റെ ഒക്കെ സ്മെല് ചില ആൾക്കാർക്ക് തീരെ സഹിക്കാൻ പറ്റില്ല പിന്നെ അത് മെയിൻ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ചോക്ലേറ്റ്സ് ചീസ് ഈ റെഡ് വൈൻ്റായിട്ടുള്ള ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ആൽക്കഹോള് സ്മോക്കിംഗ് ഇതെല്ലാം ഒരു റീസൺ ആണ് ഇപ്പം മെയിനായിട്ട് ഇപ്പം ഈ റെഡ് വൈനിൻ്റെ കൂടുതലായിട്ട് അങ്ങനെ കണ്ടു സ്മെല്ല് ഉള്ള ഫുഡുകള് അതൊരു റീസൺ ആണ് പിന്നെ നമുക്ക് നമ്മളെപ്പോഴും പറയും മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാം ചില ആൾക്കാർക്ക് ഇപ്പോൾ ഉറക്കം കൂടുതലായാലും പ്രശ്നമാണ് കുറഞ്ഞാലും പ്രശ്നമാണ് അത് ഓവർ ആ ഒരു എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ആൾക്കാർക്കിപ്പം വർക്ക് ലോഡോ അല്ലെങ്കിൽ സ്ട്രെസ് ബേസ്ഡ് ആയിട്ടൊക്കെ നമുക്കിത് വരാം അപ്പം നമ്മൾ നമ്മളെ ഉറങ്ങുന്ന ഒരു ഏഴ് എട്ട് മണിക്കൂർ നമുക്ക് വേണ്ട ആ സമയം പ്രോപ്പർ ആയിട്ട് നമ്മൾ ഉറങ്ങുന്നില്ല ആ ഇത് വരുമ്പോഴും ഈ മൈഗ്രൈൻ്റെ ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യും അതുപോലെ പറയുകയാണെങ്കിൽ ഇപ്പം ചില മെഡിസിൻസ് നമുക്ക് കഴിക്കുമ്പം ചില ആൾക്കാർക്ക് അത് പറ്റണമെന്നില്ല അങ്ങനെയും ഒരു റീസൺ സൈഡ് എഫക്റ്റ് ആയിട്ട് അങ്ങനെയും വരാറുണ്ട് പിന്നെ നമുക്ക് മെയിൻ എന്താ പറയാ നമ്മളൊരു ഇരുട്ടുള്ള റൂമിൽ കിടക്കാനാണ് കൂടുതലായിട്ടും ഈ ഒരു മൈഗ്രെയിൻ പേഷ്യൻസിന് ഇഷ്ടം അപ്പം അവർക്ക് ഈ കൂടുതൽ ലൈറ്റോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഫോട്ടോഫോപ്പിയും അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അതാണ് ഇതിന്റെ ഒരു കോസ് എന്ന് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഈ മൈഗ്രൈന്റെ ഒരുപാട് എന്താണ് മൈഗ്രൈൻ എന്നും അതിന്റെ ടൈപ്പ്സ് ഒരുപാട് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ടൈപ്സ് പറഞ്ഞു എന്തൊക്കെ കാരണങ്ങളാണെന്നൊക്കെ പറഞ്ഞു ഇനി മൈഗ്രൈൻ എല്ലാ ആളുകളിലും ഒരേ ലക്ഷണങ്ങളിലും ഉണ്ടാവുക അപ്പൊ പല ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട് ഈ മൈഗ്രൈൻ്റെ ലക്ഷണങ്ങൾ ഇപ്പം ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാം തലവേദന ഉണ്ടാവും നേരത്തെ ജസ്റ മേഡം പറഞ്ഞ പോലെ ഒരു ഒരു സൈഡിൽ മാത്രം വൺ സൈഡ് ആയിട്ട് മാത്രം ചില ആളുകൾക്ക് അടുത്ത സൈഡ് അല്ലെങ്കിൽ വലിയ സൈഡിൽ ഒരു സൈഡിൽ മാത്രമായിട്ട് വേദന ഉണ്ടാവാറുണ്ട് അങ്ങനെ പ്രധാനമായിട്ട് ഇത് മാത്രമാണോ വേറെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഇതിൽ ഉണ്ടാവാറുള്ളത് അതെന്നുവെച്ചാല് പ്രധാനമായിട്ടും തലവേദന വേദന തന്നെയാണ് അത് മറ്റു തലവേദന അപേക്ഷിച്ച് ചിലപ്പം മറ്റേദന സ്ട്രെസ് ഹെഡേക്ക് ഒക്കെ ആണെങ്കിൽ നമുക്ക് നെറ്റി ഭാഗത്ത് അല്ലെങ്കിൽ ഫേഷ്യൽ സ്കൾ റീജിയൻ അല്ലെങ്കിൽ സൈനസൈറ്റിസ് നമുക്കറിയാം ഖബർ നിറഞ്ഞിട്ട് കുറയുമ്പോഴായിരിക്കും വേദന ഈ ഈ സ്പേസസിൽ കഫെന്ന് നിറഞ്ഞിട്ടാണ് സയനസ് സെൻ്റെ അപ്പോൾ ആ ഏരിയസിലേക്കും കൂടുതൽ കോൺസെൻട്രേഷൻ ഉണ്ടാവുക അതുപോലെ ടെൻഷൻ ഹെഡ്ലേക്ക് തന്നാൽ തല മുഴുവനായിട്ടുള്ള വേദനയായിരിക്കും പക്ഷേ ഈ മൈഗ്രെയിൻ്റെ വേദന എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സൈഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തെങ്കിൽ ടെമ്പിൾ റീജിയനിൽ ഈ നെറ്റിയുടെ രണ്ട് വശങ്ങളിലായിട്ടായിരിക്കും കൂടുതൽ വേദന വരുന്നത് അതെന്ന് വെച്ചാൽ അതിൻ്റെ ടൈപ്പ് ഒരു പൾസേറ്റിംഗ് ടൈപ്പ് ആയിരിക്കും നമുക്കിങ്ങനെ അറിയാൻ പറ്റും ഇവിടുത്തെ ബീറ്റ് രോഗികൾ പറയുമ്പോൾ എൻ്റെ ആ ബ്ലഡ് പോകുന്നത് അറിയുന്നുണ്ട് അതായത് ബ്ലഡ് സർക്കുലേഷൻ അറിയുന്നുണ്ട് പൾസേറ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ആയിട്ടുള്ള ഒരു വേദനയായിരിക്കും ഉണ്ടാവുക പിന്നെ കൂടാതെ ൂടെ നോസിയ വരാം ഓക്കാനം ഷർദി ചില ഫുഡ് കാണുമ്പോ ഫുഡ് സ്മെല് ചെയ്യുമ്പോൾ ഷർദി വരിക അതുപോലെ ബ്രൈറ്റ് കിട്ടും അങ്ങനെയുള്ള അതുപോലെ നേരത്തെ അബ്ഡോമിനൽ ഒക്കെ ആകുമ്പോ വൈറ്റിൽ നിന്ന് ഒരു മോഷൻ പോയി കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടും തലവേദനയ്ക്ക് അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകും പിന്നെ ഭയങ്കര സ്റ്റിഫ്നെസ് കഴുത്തിന് സ്റ്റിഫ്നെസ് ഒരു കനം ഫീൽ ചെയ്യുക തല മൊത്തത്തിലൊരു കനം ഫീൽ ചെയ്യുക ഒരു ഹെവി വെയിറ്റ് വെച്ച പോലെയുള്ള ഒരു അവസ്ഥ മൊത്തത്തിലൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു പെയിൻ ആയിരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമായിരിക്കും കാരണം അവർക്ക് ആ വേദന അവർക്ക് അതായത് ആ ഒരു മൈഗ്രെയിൻ രോഗിക്ക് അതിന്റെ ആ വേദന എക്സ്പ്രസ് ചെയ്ത് അത് വേറൊരു മൈഗ്രൈൻ രോഗിക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ കാരണം നമ്മളിപ്പോൾ ഒരു തലവേദനക്കാണോ ഇങ്ങനെ കിടക്കണത് ചോദിക്കുമ്പോൾ വരുന്ന കൂടുതൽ മെന്റലി വരുന്ന ഇമോഷണലി വരുന്ന ഒരു സ്ട്രെസ് കൂടും പിന്നെ പറയണ സ്റ്റേജസ് ഉണ്ടല്ലോ ഡോക്ടർ അല്ലേ ഇത് മെയിൻ ആയിട്ട് ഇപ്പൊ മൈഗ്രെയിൻ പറയുകയാണെങ്കിൽ ഈ മൈഗ്രൈൻറെ ഒരു പ്രത്യേകത അതാണ് ഇതിനൊരു സ്റ്റേജസ് ആയിട്ട് പാറ്റേൺ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് അതായത് തുടക്കത്തിൽ അതെ അതായത് ഇതിന് നാല് സ്റ്റേജസ് ആ പറയുന്നത് അതായത് പ്രോഡ്രോം സ്റ്റേജ് പിന്നെ ഓറ സ്റ്റേജ് പിന്നെ വരുന്നത് നമ്മുടെ ഹെഡ് ഏക്ക് വരുന്ന ഒരു പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പോസ്റ്റ് സ്റ്റേജ് അതായത് റിക്കവറി ആയിട്ടുള്ള ഒരു ആ ഒരു പിരീഡ് അപ്പൊ ഈ പ്രോഡ്രോം സ്റ്റേജ് എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് ഒരു അസുഖം വരുന്നതിന് മുന്നേ വരുന്ന കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു ഇതാണ് അത് മെയിനായിട്ടിപ്പം അത് മിക്ക ആൾക്കാർക്കും അത് ഫേസ് ചെയ്തിട്ടുണ്ടാവും ഈ പ്രോഡ്രോം സ്റ്റേജ് മൈഗ്രെയിൻ രോഗികൾക്ക് മിക്കവാറും എല്ലാവർക്കും ഉണ്ടാവും കാരണം ആ ഒരു സമയത്ത് ഇവർക്ക് ഭയങ്കര ക്ഷീണം തുടർച്ചയായിട്ട് അവർ കോട്ടുവായിട്ടൊണ്ടിരിക്കുക പിന്നെ ഭയങ്കര എന്താ പറയുക മൂത്ത് സ്വിങ്സ് ആയിരിക്കും അവർ ആ ഒരു എന്താ പറയാ അവർക്ക് ആ വേദന തുടങ്ങുന്നതിന് മുന്നേ ആ ഒരു ഇറിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതുപോലെ തന്നെ അതിനെ മെയിൻ പറയാണെങ്കിൽ അവർക്ക് ഈ ലൈറ്റിനോട് ഭയങ്കര ലൈറ്റ് സെൻസിറ്റീവ് അല്ലെങ്കിൽ ഭയങ്കര ഒച്ച കേൾക്കുന്നത് അപ്പൊ ഈ പൊതുവേ നമുക്ക് പേഷ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് ഈ പ്രത്യേകിച്ച് സ്ത്രീകൾ അവർ പറയുന്നത് ഈ കുട്ടികൾ ഓടി കളിക്കുമ്പോൾ ആ ഒച്ച കേൾക്കുമ്പോ അവർക്ക് ട്രിഗർ ആവും അവർക്ക് ദേഷ്യം വരും അത് മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ വേദന തുടങ്ങുന്നതിന്റെ മുന്നല്ലോ ആ ഒരു ആ ഒരു ബുദ്ധിമുട്ട് അവർ ആ കുട്ടികളുടെ ആ ഒച്ച കേൾക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് അതുപോലെ തന്നെ ഇരുട്ട് മുറിയിൽ കിടക്കാനായിരിക്കും അവർ കുറച്ചും കൂടെ അത് വരുമ്പം തന്നെ അവർക്ക് അറിയാം എന്നുള്ളത് ഫുഡ് ക്രേവിംഗ് വരുന്ന സ്റ്റേജ് പിന്നെ അതുപോലെ തന്നെ ഇത് ഏകദേശം ഒരു എന്താ പറയാ കുറച്ച് സമയം പീരീഡ് ഉണ്ടാവും ഈ ഒരു സ്റ്റേജ് കവർ ചെയ്ത് പോകുന്നത് ഈ മൈഗ്രേന്റെ പെയിൻ വരുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് മാറാൻ വേണ്ടിട്ട് ജസ്റ്റ് ഫാർമസി പോവാ പെയിൻ കില്ലേഴ്സ് മൈഗ്രനിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക അത് സ്ഥിരം ആളുകളുടെ ഒരു ശീല ജസ്റ്റ് മൈഗ്രൻ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ മാറൂല അങ്ങനെയുള്ള ഒരു ധാരണയാണ് കൂടുതൽ ആളുകൾക്കും അപ്പോൾ താൽക്കാലികമായിട്ട് ഫാർമസി പോവാ എന്നിട്ട് എന്തെങ്കിലും ഒരു എന്തെങ്കിലും പെയിൻ കില്ലർ കഴിക്കുക അത് പിന്നെ വീണ്ടും വീണ്ടും വരുമ്പോൾ അത് കഴിക്കുക അതിനെക്കുറിച്ച് എന്താ അവസ്ഥ അങ്ങനെ ഒരുപാട് വരാറില്ല അത് മെയിൻ ആയിട്ട് പറഞ്ഞാൽ ആൾക്കാർക്ക് അപ്പോൾ ആ ഒരു വേദന കാരണം ഇതിന്റെ കഠിനമായിട്ടുള്ള വേദന അവർക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവർക്ക് ഏതാണോ മെഡിസിൻ കിട്ടുന്നത് അത് അവർ വാങ്ങി കഴിക്കുക എന്നുള്ളത് പക്ഷേ ഇതിന്റെ ഒരു ബുദ്ധിമുട്ടെന്താന്ന് പറഞ്ഞാല് നമ്മൾ ഈ ചില ആൾക്കാർക്ക് റിക്കറൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് ചിലപ്പോൾ ഒരു മാസത്തിൽ തന്നെ രണ്ട് തവണ വരാം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുതൽ അപ്പൊ നമ്മൾ ഈ കഴിച്ച് കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ ആ വരും ഇത് പിന്നെ കഴിച്ചിട്ട് ഇനിഷ്യലി പാരസ്റ്റമോളോ ഡോളോ വാങ്ങി കഴിക്കും പിന്നെ അത് അതെ ബ്രൂഫിൻ കഴിക്കും പിന്നെ മെഫ്താണോ അങ്ങനെ അതിന്റെ ഒരു ചേഞ്ച് കൂടി പിന്നെ ഒന്നും എഫക്ട് ചെയ്യാത്ത ഒരവസ്ഥയിലേക്ക് മാറും പിന്നെ ഈ ഇതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ ഇപ്പം ഈ മൈഗ്രൈൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഓറ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട് അത് ചില ആൾക്കാർക്ക് വിത്ത് ഓറയും വിത്തൌട്ട് ഓറയാണ് ചില ആൾക്കാർക്ക് ഉണ്ടാവാം ചില ആൾക്കാർക്ക് ഉണ്ടാവാതിരിക്കാം അപ്പം ചിലർ പറയലില്ലല്ലോ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ മാറൂല അത് കാലാകാലം ഇത് ലൈഫിൻ്റെ കൂടെ ഉണ്ടാവും അതിനെ കുറിച്ചൊക്കെ എന്താവാ അല്ല ഒരിക്കലും ക്യൂറബിൾ ആയി അല്ലാത്ത ഒരു കണ്ടീഷൻ അല്ല മൈഗ്രൈൻ എന്ന് പറയുന്നത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് പൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു തലവേദന തന്നെയാണ് മൈഗ്രെയിൻ അതേപോലെ ഈ ഓറ എന്നുള്ള സ്റ്റേജ് ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന്റെ കുറവേ നിൽക്കുള്ളൂ ആ ഒരു ടൈം എന്ന് പറയുന്ന അവർക്ക് അവരുടെ കണ്ണിന്റെ മുന്നിൽ കൂടെ എന്തൊക്കെയോ ഇങ്ങനെ മിന്നുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും അതുപോലെ തന്നെ ചെവിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ബസ്സിംഗ് സൗണ്ട് ഫീൽ ചെയ്യാം അങ്ങനെ തലയിൽ അവർക്ക് ആ ഒരു അവർക്ക് അത് മനസ്സിലാവും ആ ഒരു സ്റ്റേജ് പക്ഷെ അത് എല്ലാവർക്കും ആ ഒരു സ്റ്റേജ് കവർ ചെയ്യണം എന്നില്ല ഓറ എന്ന് പറയുന്ന സ്റ്റേജ് അത് ഏകദേശം വൺ അവറിന്റെ അടുത്ത് അങ്ങനെയാണത് അതിൽ കൂടുതൽ ആ ഒരു സ്റ്റേജ് ഉണ്ടാവില്ല കാരണം അവർക്ക് പിന്നെ അവർ ആ ഒരു റെസ്റ്റിംഗ് പൊസിഷനിലേക്കോ അല്ലെങ്കിൽ അവർ ആ ഡാർക്ക് റൂമിലേക്കോ അങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർക്ക് കണ്ണ് തുറക്കാൻ തോന്നില്ല അതിങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുമ്പോഴാണ് കുറച്ചും കൂടെ അവർക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത് പിന്നെ പറയുകയാണെങ്കിൽ മെയിൻലി നമ്മുടെ ആ യഥാർത്ഥ ഒരു ഹെഡ് എയ്ക്ക് പീരീഡ് എന്ന് പറയുന്നതാണ് അത് എന്തായാലും ഒരു ടു ത്രീ ഡേയ്സ് അതായത് നമുക്കൊരു നമ്മൾ വിചാരിക്കുക അത് ഒരു ഡേ കൊണ്ട് അത് മാറുന്നു പക്ഷേ അതൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത് ലോങ് ഈ ഒരു സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പെയിൻഫുൾ അല്ലാത്ത യൂഷ്വലി നമുക്ക് പെയിൻഫുൾ അല്ലാത്ത കണ്ടീഷൻസ് ഉണ്ട് അപ്പോൾ ചുമയ്ക്കുക അല്ലെങ്കിൽ കുനിയ അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് സൗണ്ട് കേൾക്കുക ലൈറ്റ് കാണുക ടി കാണുക ഇതൊക്കെ പെയിൻഫുൾ അല്ലാത്ത ഒരു കണ്ടീഷനാണ് യൂഷ്വലി പക്ഷെ ഈ ഒരു ഹെഡ് ഹെഡ്എേയ്ക്ക് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഈവൻ ഈ ഒരു ഇതുപോലും ഭയങ്കര പെയിൻഫുൾ ആയിട്ട് ഫീൽ ചെയ്യും ഈവൻ ചുമയ്ക്കുമ്പോൾ തലവേദന വരിക തുമ്മുമ്പോൾ തലവേദന വരിക എന്ത് ഏതൊരു ചെറിയ ഒരു സ്റ്റിമുലന്റ് പോലും വേദനയാക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഈ ഹെഡ് ഏക്ക് അപ്പൊ യൂഷ്വലി ഈ ഹെഡ്എേക്ക് സ്റ്റേജിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസം മുമ്പേ തന്നെ ഇതിന്റെ സിംറ്റംസ് സ്റ്റാർട്ടായി വരുന്നുണ്ട് അത് ഈ മൈഗ്രൈൻ വന്ന ഒരാൾക്ക് അത് കറക്റ്റ് അവർ പറഞ്ഞു തരും ഇന്ന ദിവസം അങ്ങനെ ഫീൽ ചെയ്തു ഇന്നത് കാരണം അവർക്ക് ഇങ്ങനെ റിക്കവർ മീൻസ് ആയിട്ട് ഒരു ഒരു ടു ആ സ്റ്റേജ് പോകും പിന്നെ നമുക്ക് എന്ന് വെച്ചാൽ ഒരു ഒരു ടൈം കംപ്ലീറ്റ് റെസ്റ്റ് ആണ് നമ്മൾ പറയുന്നത് മൈഗ്രൈൻ രോഗിക്ക് ഏകദേശം നമ്മൾ പറഞ്ഞു ലക്ഷണങ്ങൾ ഇതൊക്കെയാണെന്നൊക്കെ കാരണങ്ങൾ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞു ഒരു മൈഗ്രൈൻ രോഗിന്ന് പറഞ്ഞത് ഭയങ്കര പ്രയാസം ഒരുക്കുന്ന സംഭവം അവർക്ക് വേണ്ടി തരാ ഇത് എങ്ങനെ മാറ്റാൻ പറ്റും ഇതിന് നമ്മള് അവര് ഫുഡിൽ എന്തൊക്കെ ചെയ്യണം ഇതിന് മാനേജ്മെന്റ് എന്തൊക്കെ ചെയ്യണം നമ്മൾ പറയാമല്ലോ ഫുഡിൽ നിങ്ങൾ ഓയിലി ഫുഡ് കഴിക്കാൻ പാടില്ല അങ്ങനെ കുറെ നമ്മൾ പറയാറുണ്ട് ഈ ഇത് കഴിക്കാന്നൊക്കെ പറയാറുണ്ട് ഇതിൽ പ്രധാനമായിട്ടും ഒരു മൈഗ്രെൻ രോഗി അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലില് ഡയറ്റിലൊക്കെ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് അത് മെയിനായിട്ട് ഈ ഒരു ഇതിനൊരു സ്റ്റേജും കൂടെ ഉണ്ട് ലാസ്റ്റ് ഇതൊക്കെ കഴിയതിനു ശേഷം ലാസ്റ്റ് ഒരു പോസ്റ്റ് റൂം സ്റ്റേജ് ഉണ്ട് ആ ഒരു സ്റ്റേജിലാണ് അവർക്ക് ആദ്യം വന്ന അതേ ആ ഒരു ക്ഷീണം അല്ലെങ്കിൽ ആ തലക്കനം ആയിടുന്നത് ആ ഒരു സ്റ്റേജോട് അത് കഴിയാണ് ചെയ്യുന്നത് അപ്പൊ ഇത് പൊതുവേ ഈ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞ ഒരാൾക്ക് അവർക്ക് കറക്റ്റ് അതിന്റെ സിംറ്റംസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അല്ലെങ്കിൽ അതിന്റെ കോസ് മനസ്സിലാക്കുക എന്നുള്ളതാണ് അപ്പൊ ചില ആൾക്കാർക്ക് പറയാം ഞാൻ പുറത്ത് പോയിണ്ടെങ്കിൽ കൊട യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സൺ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് തലവേദന വരും അല്ലെങ്കിൽ എനിക്ക് ഡെയിലി ഇപ്പൊ ചില ആൾക്കാരുണ്ട് ഒരു രാവിലെ ചായ കുടിക്കണം അവർക്ക് ആ നാല് മണിക്ക് കൃത്യം ചായ കുടിച്ചിട്ടില്ലെങ്കിൽ തലവേദന വരും ബ്രെയിനിൽ ഓൾറെഡി അതൊരു റെക്കോർഡഡ് അപ്പം അവർക്ക് അറിയാം ഇത് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പം ആ ഒരു സിസ്റ്റമാറ്റിക് ടൈം ആ ഒരു ഇതിന് ആ ടൈം വരെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എനിക്ക് തലവേദന വരാൻ പോകുന്നു അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഉള്ള റൂമിൽ റൂമിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ ഇതൊക്കെ ഓവറായിട്ട് കൂടിയാലും പ്രശ്നമാണ് അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് കാരണം കൊണ്ടാണോ തലവേദന സ്റ്റിമുലേറ്റ് ആവുന്നത് അവർക്ക് ആ ഒരു എന്നുള്ളതാണ് അതാണ് മെയിൻ ആയിട്ട് നമ്മൾ അവർക്ക് ഒരു മാനേജ്മെന്റ് പറ്റുന്നത് കാരണം എന്താണോ കോസ് അതിനെടുത്ത് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടംപോലെ മരുന്ന് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റും പക്ഷെ കോസ് യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് അത് മാറ്റിയാൽ മാത്രമേ നമുക്ക് ആ ഒരു എന്താ പറയാ മെഡിസിന് പ്രധാനപ്പെട്ട് ഏതൊക്കെ ആഹാരങ്ങളാണ് ഒഴിവാക്കേണ്ടത് നമ്മൾ പ്രധാനപ്പെട്ട് നമ്മൾ ഇൻഡിവിജലുസരിച്ചിട്ട് ഓരോ ഇൻഡിവിജ്വൽ അനുസരിച്ചിട്ട് ഓരോ ആളുകൾക്കും ആൾക്കാരും ഉണ്ടാവും ഓരോ ആളുകൾക്കും ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ടാവും ജർണലൈസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ചിലത് പറയുമല്ലോ ഓയിലി ഫുഡ് കഴിക്കാൻ പാടില്ല അങ്ങനെ എന്തൊക്കെ വേറെ എന്തൊക്കെയുണ്ട് നമ്മൾ മെയിനായിട്ട് ആയിട്ട് ഇപ്പം ഈ പഴകിയിട്ടുള്ള ചീസ് അതുപോലെ തന്നെ ഈ സ്പൈസ് ഓവർ സ്പൈസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടല്ലോ അതുപോലെ തന്നെ ഈ ചില ഇപ്പൊ നമ്മൾ പറയില്ലേ ചില ആൾക്കാർക്ക് ഇപ്പം കോഫി കുടിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നം വരും പക്ഷെ നമ്മൾ ഇതിന്റെ ഒരു കാരണം കൂടിയാണത് ഈ കോഫി നിങ്ങൾ കുടിക്കരുത് കാരണം അതിലൊക്കെ ഒരു സ്റ്റിമുലന്റ് ഉണ്ട് അത് കാരണമാണ് നമ്മൾ അത് അവരെടുത്ത് പൂർണ്ണമായിട്ട് കുറഞ്ഞാൽ ഇപ്പം ചില ദിവസങ്ങളിൽ ഡീഹൈഡ്രേഷൻ എല്ലാ തലവേദനയും പ്രധാനപ്പെട്ട ഒരു ഡിഹൈഡ്രേഷൻ ആണ് പ്രോപ്പറായിട്ടുള്ള ഡീഹൈഡ്ര വാട്ടർ ഇൻടേക്ക് ഇല്ലെങ്കിൽ തലവേദന ഏതൊരു തലവേദനയാണ് കിലോക്ക് ആണ് ലിറ്റർ വെള്ളം അങ്ങനെയാണ് കുടിക്കണം അതായത് മറ്റു സോഫ്റ്റ് ഡ്രിങ്ക്സ് ചായ കോഫി ഒക്കെ കോഫിയൊക്കെ പിന്നെ മെയിൻ ആയിട്ട് ഈ ഉറക്കം ഉറക്കം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഇപ്പൊ എല്ലാരും സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു വേൾഡിലാണ് ജീവിക്കുന്നത് ില്ല കാരണം ഇരിക്കുന്നത് അപ്പൊ അത് ഒഴിവാക്ക എന്നുള്ളതാണ് ഈ ഒരു ഉറക്കം ഒരു ഏഴ് മണിക്കൂർ അങ്ങനെ ഉണ്ടായാൽ മതി അതോ രാത്രി തന്നെ ഉറങ്ങണം അങ്ങനെന്താ ഷിഫ്റ്റിലുള്ള ജോലികളൊക്കെ നൈറ്റ് ആളുകൾ ഉണ്ടാവും അത് ഡിപൻഡ്സ് ആണ് ചിലർക്ക് രാത്രി തന്നെ ഉറങ്ങിയാലേ അവരുടെ പ്രോപ്പർ സ്ലീപ്പ് അവർക്ക് മെയിൻറ്റൈൻ ചെയ്യാൻ പറ്റും നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് സെറ്റ് ചെയ്ത് വെച്ചത് അങ്ങനെയാണല്ലോ അപ്പം എപ്പോഴാണെങ്കിലും ഡീപ്പ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് അതായത് ഡിസ്റ്റർബ് അല്ലാത്ത ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ് റെഗുലർ മെയിൻറ്റൈൻ ചെയ്യുക എന്നുള്ളതാണ് ചില ആൾക്കാർക്ക് ഈ ഉച്ച ഉറക്കം ഉണ്ട് ഉച്ചക്ക് കുറച്ച് സമയം ഉറങ്ങും എന്നിട്ട് രാത്രി ഭയങ്കര ലേറ്റ് ആയിട്ട് കിടക്കും പിന്നെ അവർക്ക് മോർണിംഗ് വീണ്ടും എണീക്കാനുള്ള ആ ഒരു ഇതുണ്ട് ഞാൻ ഒരു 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 മണിക്കൂർ അല്ലെങ്കിൽ ഉറങ്ങുന്ന പക്ഷെ ചില ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇപ്പൊ എന്തായാലും നമ്മൾ ഇപ്പം നൈറ്റ് ടൈമിൽ നമ്മളെ ഫുഡ് പാറ്റേൺ ഡിഫറെന്റ് ആണ് അതായത് ഇപ്പം ഡിന്നർ നമ്മൾ എത്ര നേരത്തെ അവരോട് ഒരു ഉറങ്ങുന്നതിന് നാല് മണിക്കൂർ മുന്നേ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാലും അത് മിക്ക ആൾക്കാർക്കും ഫോളോ ചെയ്യാൻ പറ്റാത്ത മുമ്പായിട്ട് കഴിക്കാൻ ശ്രമിക്കുക എന്നിട്ട് ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാരണം വെച്ചാൽ നമ്മൾ ഈ രാവിലെ മുതൽ നമ്മളെ ബോഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ആ ഡൈജഷൻ വീണ്ടും നമ്മൾ ആ ഉറങ്ങാൻ കിടക്കുമ്പോൾ വീണ്ടും ആ ഡൈജഷൻ തന്നെ ചെയ്തോണ്ടിരിക്കുക അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഫോർമേഷൻ ഉള്ള സാധ്യത ഉണ്ട് ലേറ്റ് ആയിട്ട് ഫുഡ് കഴിച്ച് കഴിക്കുന്നത് മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള തന്നെ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് പിന്നെ നമ്മൾ എന്താ പറയാ ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ഏതൊക്കെ ഫുഡുകളാണ് അതായത് കഴിക്കേണ്ടത് അതായത് ഇപ്പം നമ്മൾ പറയും ചില ഫുഡ് കാരണം ഒഴിവാക്കണം എന്ന് പറഞ്ഞല്ലോ അപ്പം നമുക്ക് എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളത് ഒന്ന് നമുക്ക് പറയുകയാണെങ്കിൽ വാട്ടർമെലൻ വാട്ടർമെലൻ അതുപോലെ തന്നെ പഴം അതിൽ കൂടുതൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ഇപ്പം ഈ ചില സ്വീറ്റ് പൊട്ടറ്റോ ക്യാരറ്റ് ഇതിന് മൈഗ്രൈൻ ട്രിഗർ ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കുക പിന്നെ ഈ മെയിൻ ആയിട്ട് ഈ റെഡ് വൈന് ചില ആൾക്കാർക്ക് കൂടുതൽ യൂസ് ചെയ്യുന്നതിലും ട്രിഗർ ഉണ്ട് ഈ മൈഗ്രൈൻ വരുന്നത് ഹാബിറ്റ്സിൽ പിന്നെ ഫുഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം മൈഗ്രെയിൻ രോഗികൾക്ക് ഇന്നത് കഴിക്കാം അങ്ങനെയല്ല അവർക്ക് അവരുടെ ഒരു കോസ് ഉണ്ടല്ലോ ചിലപ്പോൾ ആ സമയത്ത് അവർക്കൊന്നും കഴിക്കാൻ തന്നെ തോന്നില്ല കാരണം അവർ ഫുള്ളി ഇൻ പെയിൻ ആയിരിക്കും അപ്പം നമ്മൾ എന്താ വെച്ചാൽ ചുറ്റുപാടുള്ള അത് കണ്ട് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒരു ഇതൊക്കെ ഇതൊക്കെ രോഗിനോട് പറഞ്ഞു കൊടുത്തു ഇനി ഇതിന് ട്രീറ്റ്മെന്റ് ആവശ്യമാണ് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ ചില ആളുകളൊക്കെ കരുതുന്നുണ്ട് ഇത് മാറൂല ഇത് വന്നു ഇപ്പൊ നമ്മൾ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ കൂടെ സഞ്ചരിക്കുക നമ്മൾ കൊറോണ കൂടെ ജീവിക്കുക എന്നുള്ള സാധനം അതൊക്കെ മാറിയല്ലോ അപ്പൊ അതിനൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ ഒരുപാട് നമുക്ക് എന്നാ അറിയാം ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന പോലും ചെറിയ മൈഗ്രം പോലുള്ള കേസുകൾ ആയിരിക്കും കാരണം കൂടുതൽ ആളുകൾക്കുള്ള ഒരു കേസാണല്ലോ നേരത്തെ പറഞ്ഞ ഒരു സ്കൂൾ പോയി സ്റ്റുഡൻസ് ആണെങ്കിലും വർക്കേഴ്സ് ആണെങ്കിലും ഒക്കെ അപ്പൊ ആ രോഗികൾക്ക് ഹോമിയോപ്പതി ഡോക്ടർ എന്തൊക്കെ എല്ലാ ട്രീറ്റ്മെന്റ് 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 ഉണ്ടോ അതോ ഈ ഏത് രീതിയിലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഇൻഡിവിജ്വാലിറ്റി അനുസരിച്ചാണ് ട്രീറ്റ് ചെയ്യുന്നത് ഇപ്പൊ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു സിംറ്റം ഉപരി ആ രോഗിക്ക് എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത് എന്തൊക്കെ കാരണങ്ങളാണ് ഇത് ട്രിഗർ ചെയ്യുന്നത് നമ്മൾ ആദ്യം അനലൈസ് ചെയ്യണം അത് പലപ്പോഴും പ്രഗ്നന്റ് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ചില സ്ത്രീകൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും മനസിലാവും പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം റിലേറ്റഡായിട്ടുള്ള ഡിപ്രഷൻസോ അങ്ങനെ ടെൻഷൻസോ കാര്യങ്ങളോ വന്നതുകൊണ്ടായിരിക്കാം കൊണ്ടായിരിക്കാം അങ്ങനെയുള്ളവരുണ്ട് അപ്പോൾ നമ്മൾ ആ പേഷ്യന്റിന്റെ മൊത്തമായിട്ട് ടോട്ടാലിറ്റി എടുക്കുക സിംറ്റംസ് എ ടു സെറ്റ് ഇപ്പം അവരുടെ ഫുഡ് ഹാബിറ്റ്സ് ആണെങ്കിലും ഡ്രിങ്കിങ് ഹാബിറ്റ്സ് ആണെങ്കിൽ സ്ലീപ്പ് പാറ്റേൺ അതുപോലെ ജനറലായിട്ട് ഇപ്പം മോഷൻ യൂറിൻ അങ്ങനെ മൊത്തത്തിലുള്ള ഒരു ടൊട്ടാലിറ്റി എടുത്തതിനു ശേഷമാണ് നമ്മൾ മൈഗ്രൈനുള്ള മെഡിസിൻ കൊടുക്കുന്നത് മൈഗ്രെയിൻ ട്രീറ്റ് ചെയ്യുക എന്നതുള്ളതല്ല ആ രോഗിയെ മൊത്തമായിട്ടൊരു സിംറ്റം

പിന്നെ ഈ നമ്മൾ മെഡിസിൻ മാത്രം കഴിക്കുക എന്നുള്ളതല്ല നമുക്ക് പേഷ്യൻറ്റും കൂടെ അതിന് കെയർ ചെയ്യണം ഇപ്പം നമ്മളെ ഡോക്ടേഴ്സായിട്ട് നമുക്ക് മെഡിസിൻസ് തരാം പക്ഷെ അതിനനുസരിച്ചിട്ടില്ല ഇപ്പം സ്ട്രെസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ മാറി നിക്കുക എന്നുള്ളതാണ് ഒക്കെ ഡയറ്റ് മാനേജ് ചെയ്യണം ഈ ഇപ്പം എന്താ പറയുക നമ്മളിപ്പം ചില ആൾക്കാർ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ അത് മാക്സിമം ഇപ്പം നമുക്ക് ഇപ്പം നമ്മൾ സെൽഫ് കെയർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം ഒമ്പത് മണിക്ക് ചില ആൾക്കാർ കഴിക്കും ലഞ്ച് ഒരു വൺ ഓ ക്ലോക്കിന് കഴിക്കും ഡിന്നർ സെവന് കഴിക്കും പക്ഷെ ഇപ്പം അവരിപ്പോൾ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ വർക്ക് ലോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ടൈം മാറുമ്പോൾ അവർക്ക് അതൊരു ട്രിഗർ ചെയ്യുന്നത് പക്ഷേ കഴിയുന്നത് അവരെ കയ്യിൽ എന്തെങ്കിലും പോക്കറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിഫിൻ ചെറിയൊരു രീതിയിൽ അപ്പോൾ ഈ ഭക്ഷ്യ ഇപ്പം എന്താ പറയുക നമ്മളിപ്പം ഉറക്കം അതുപോലെ തന്നെ ഈ ഉറക്കം കറക്റ്റ് പ്രോപ്പറായിട്ട് കൊണ്ടുവരിക ആ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുക പിന്നെ സ്ക്രീൻ ടൈം മെയിനായിട്ട് പറയാനുള്ളത് നമ്മൾ ഈ സ്ക്രീൻ ടൈം മാനേജ് ചെയ്യുക എന്നുള്ളതാണ് അത് നമ്മൾ നമുക്ക് എല്ലാവരും ഇപ്പം ഫോണിൽ തന്നെയാണ് നമ്മൾ നമുക്കെല്ലാം നമ്മൾ കാരണം അപ്പോൾ സ്ക്രീൻ ടൈമിൽ ടൈമിലിപ്പം ഐ ടി ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യണാലും കുറേ സമയം സ്ക്രീനിൽ നോക്കിയിരിക്കുന്ന ആൾക്ക് ഒരേ പൊസിഷനിൽ നെക്ക് വെക്കുന്നത് കാരണം പോലും മൈഗ്രെയിൻ സ്റ്റാർട്ടാവുന്നതായിട്ട് ഉണ്ട് പിന്നെ കുറെ കഴിഞ്ഞാൽ നമ്മൾ കണ്ണട മീൻസ് എന്താ പറയാ കണ്ണിന് പ്രശ്നം അല്ലെങ്കിൽ പിന്നെ നെക്ക് ജോയിന്റ്സിന് പ്രശ്നം നമുക്ക് അങ്ങനത്തെ അത് അത് റിലേറ്റഡ് ആയിട്ട് വീണ്ടും കുറെ കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ള ട്രീറ്റ് ചെയ്യാൻ പറ്റും നല്ല ഒരു ഈ പറഞ്ഞതാണെങ്കിലും അതുപോലെ വെള്ളം കുടിക്കുന്നതാണെങ്കിലും ഡയറ്റിൽ കഴിക്കേണ്ടതും ഒഴിവാക്കേണ്ടതും ാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യസമയത്ത് ചെയ്യുന്നൊരു ഇത് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് ആണ് മെയിൻ ആയിട്ട് കൺസിസ്റ്റന്റ് ആവുക എന്നുള്ളതാണ് ചെയ്യുന്ന ഒരു ഇത് പ്രോപ്പർ രീതിയിൽ മരുന്ന് കഴിക്കുക ചില ആൾക്കാർക്ക് ഇപ്പം നമ്മൾ ഒരു മന്ത്സ് മെഡിസിൻ പറഞ്ഞാലും അവർ വൺ മന്ത് എടുക്കുള്ളൂ അപ്പൊ ചിലപ്പോൾ വേദന കഴിഞ്ഞ ദിവസം ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു അതായത് അവർക്ക് അവർക്ക് മൈഗ്രൈൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ ഭയങ്കര സിവിയറായിട്ടാണ് വന്നത് അതായത് വേദന വന്ന് ഭയങ്കര വോമിറ്റിംഗ് ആയി ആയി ആൾ ബോധം കെട്ട് വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ഉണ്ടായത് അങ്ങനെ അവർ ഡയഗ്നോസ് ചെയ്ത് ആണ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല മൊത്തം ചെക്കപ്പ് ചെയ്തപ്പോൾ അങ്ങനെ അവർ അലോപ്പതി താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ കഴിക്കുന്ന ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് വന്നു അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സിക്സ് മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് കാരണം ഫസ്റ്റ് തന്നെ ഇങ്ങനെ സിവിയറായിട്ട് വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് സിക്സ് മന്ത്സ് മെഡിസിൻ കഴിക്കേണ്ടി വരും അങ്ങനെ ഫസ്റ്റ് മന്ത് മെഡിസിൻ കഴിച്ചപ്പോൾ തന്നെ അവർക്ക് ക്യൂർ ആയ ആയി പിന്നെ വേദന വന്നില്ല പിന്നെ അവര് ഒരു സിക്സ് ടു വൺ വൺ ഇയറിന് ശേഷമാണിപ്പം കാണുന്നത് വൺ ഇയറിന് ശേഷം വീണ്ടും ഒരു ട്രിഗറിങ് ഫാക്ടർ വന്നപ്പോൾ ഒരു എക്സാം റിലേറ്റഡ് ആയിട്ട് കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളും വന്നപ്പോൾ വീണ്ടും ആ വേദന വന്നു അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഡോക്ടർ അന്ന് സിക്സ് മന്ത്സ് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ ഞാൻ മണ് മന്തേ കഴിച്ചുള്ളൂ അപ്പോൾ കുഴപ്പമില്ല സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ഫസ്റ്റ് തൊട്ടേ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു സിക്സ് മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഇനി എന്ത് ട്രിഗറിങ് ഫാക്ടർ വന്നാലും വേദന വരാ മൈഗ്രെയിൻ വരാത്ത രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് അത് ശ്രദ്ധിക്കണം പേഷ്യൻസ് ശ്രദ്ധിക്കണം നമ്മളൊരു കോഴ്സ് നമ്മൾ പറയുകയാണെങ്കിൽ ആ കോഴ്സ് ഫിനിഷ് ആക്കണം എന്നുള്ളത് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ ഈ പറഞ്ഞ പോലെ മൈഗ്രൈനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഈ മൈഗ്രൈൻ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്തു ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ലൈഫ് സ്റ്റൈലുള്ള മാറ്റങ്ങളിലൂടെ നമ്മൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതി മെഡിസിനിലൂടെ നമുക്കിത് പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത് പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്തയൊക്കെ മാറ്റാൻ കൃത്യമായിട്ടുള്ള ചികിത്സകളൊക്കെ ഇതിനുണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഈ മൈഗ്രെയിനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തലവേദനയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കാണെങ്കിൽ ചികിത്സകൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമ്മളെ ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട് ഇപ്പം ഒരുപാട് ആളുകൾ ഇത് കാണുന്ന ആളുകളൊക്കെ ചോദിക്കാറുണ്ട് അങ്ങോട്ട് വരാൻ പ്രയാസമാണ് ലോങ് ആണ് എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ ആ അവർക്കങ്ങൾ കൃത്യമായിട്ട് ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോൺ മുഖാന്തരം ഒക്കെ നമുക്ക് കൺസൾട്ട് ചെയ്തിന് ശേഷം കൃത്യമായിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് അറിഞ്ഞിട്ട് മരുന്ന് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് മരുന്ന് നിങ്ങളുടെ കൊറിയറായിട്ട് അയച്ചു തരും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും അപ്പോൾ അത്തരത്തിലുള്ള സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കോ മറ്റു കൺസൾട്ടേഷനോ ഒക്കെ നിങ്ങൾക്ക് ഇതിലുള്ള കോൺടാക്ട് ചെയ്തൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ കൃത്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക ഇന്ന് ഇതുവരെ ഇത്രയും സമയം ചെലവഴിച്ച ഡോക്ടർ ഹർഷ ഡോക്ടർ ജസീറ താങ്ക് യു മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം താങ്ക്സ്